Hello guys, welcome to Safruz World. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് 10 മലയാളം കുസൃതി ചോദ്യങ്ങളാണ് വരുന്നത്. ഓക്കെ, നിങ്ങൾക്കറിയാവുന്ന ക്വസ്റ്റ്യൻസിൻ്റെ ആൻസേഴ്സ് എല്ലാം കമൻറ്റ് ചെയ്യുക. നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ 1, വെട്ടും തോറും നീളം കൂടുന്നത് എന്താണ്? വെട്ടും തോറും നീളം കൂടുന്നത് എന്താണ്? ഉത്തരം വഴി. ക്വസ്റ്റ്യൻ നമ്പർ 2, ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാണ്? ഗ്രഹങ്ങളിൽ വെച്ച് ഏറ്റവും അപകടകാരിയായ ഗ്രഹം ഏതാണ്? ആൻസർ അത്യാഗ്രഹം. ക്വസ്റ്റ്യൻ നമ്പർ 3, മിട്ടു വഴിയിലൂടെ പോകുമ്പോൾ ഒരു 500 രൂപ നോട്ടും ഒരു ഉണക്കമീനും കിടക്കുന്നത് കണ്ടു. മിട്ടു ഉണക്കമീനെടുത്തു, 500 രൂപ അവിടെ തന്നെ ഇട്ടു. എന്തുകൊണ്ടായിരിക്കാം? ആൻസർ മിട്ടു ഒരു പൂച്ച ആയിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 4, ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്ത്? ഹിന്ദിക്കാർ പോക്കറ്റിലും മലയാളികൾ അടുപ്പിലും വെക്കുന്ന സാധനം എന്ത്? ആൻസർ കലം. ഹിന്ദിയിൽ പേനയെ കലം എന്നാണ് പറയുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ 5, 10-നു മുൻപ് എന്ത് വരുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? 10-നു മുൻപ് എന്ത് വരുമ്പോഴാണ് നമ്മൾ പേടിക്കേണ്ടത്? ആൻസർ ആ വരുമ്പോൾ, ആപത്ത് വരുമ്പോൾ. ക്വസ്റ്റ്യൻ നമ്പർ 6, തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്താണെന്ന് പറയാമോ? തൊലി കളഞ്ഞാൽ പേര് മാറുന്ന സാധനം എന്ത്? ആൻസർ നെല്ല്. ക്വസ്റ്റ്യൻ നമ്പർ 7, കാൽ ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? കാൽ ചെവിയിൽ വെച്ച് ഇരിക്കുന്നത് ആര്? ഉത്തരം കണ്ണട. ക്വസ്റ്റ്യൻ നമ്പർ 8, ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഏറ്റവും കൂടുതൽ പുക അടിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാണ്? ഉത്തരം സി. ബീഡിയുടെ നടുക്കാണ് സി വരുന്നത്. മനുഷ്യന്മാർ താമസിക്കുന്ന വനം ഏതാണ്? മനുഷ്യന്മാർ താമസിക്കുന്ന വനം ഏതാണ്? ആൻസർ ഭവനം. ക്വസ്റ്റ്യൻ നമ്പർ 10, മാനത്ത് കാണുന്ന മറ്റൊരു മാനം ഏതാണ്? മാനത്ത് കാണുന്ന മറ്റൊരു മാനം. ആൻസർ വിമാനം. Thanks for watching.